സംസ്കാരഭാരതം ഒരു ദേശീയ സാംസ്കാരിക പ്രസ്ഥാനമായി ദേശീയ തലത്തിൽ പ്രവർത്തനം സംഘടിപ്പിക്കുവാനും വ്യാപിപ്പിക്കുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. കാവ്യസദസ്സ് പോലുള്ള സാംസ്കാരിക പരിപാടികൾ രാജ്യത്തെമ്പാടും സംഘടിപ്പിക്കുക, മറ്റ് സാംസ്കാരിക വിനിമയ പരിപാടികൾ സംഘടിപ്പിക്കുക എന്നതൊക്കെയാണ് സംസ്കാരഭാരതം ലക്ഷ്യമാക്കുന്ന പ്രധാന കർമ്മപരിപാടി. രാജ്യത്ത് ധാരാളം സാംസ്കാരിക പ്രസ്ഥാനങ്ങളുള്ളപ്പോൾ എന്തിനാണ് സംസ്കാരഭാരതം ഒരു പ്രത്യേക ട്രസ്റ്റായി രൂപീകരിച്ചുകൊണ്ട് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുക എന്നതിനെക്കുറിച്ച് പലർക്കും സംശയമുണ്ടാകാം. ഭാരത് സേവാ സമാജ് ദേശീയ വികസന ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തുള്ള വിവിധങ്ങളായ വികസന പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി എസ് എസ് നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. പക്ഷെ സാംസ്കാരിക പരിപാടികൾ ഏകോപിപ്പിക്കുവാനും സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാനും കൂടുതൽ ഫലപ്രദമായി ഇടപെടുവാനും വേണ്ടിയുള്ള ഒരു പ്രത്യേക സംവിധാനം വേണം എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ സെൻട്രൽ ഭാരത് സേവാ സമാജത്തിൻ്റെ തീരുമാനപ്രകാരമാണ് ഭാരത് സേവാ സമാജ് മുൻകൈയെടുത്താണ് സംസ്കാര ഭാരതം ദേശീയ ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത്. സംസ്കാര ഭാരതം കേൾക്കുമ്പോൾ തന്നെ ഇതെന്താണ് സംസ്കാര ഭാരതം എന്നതിനെക്കുറിച്ച് നമുക്കൊരു ചിന്തയുണ്ടാകാം. ഭാരതത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ഭാരതം എന്നു മുതലുണ്ടായി, എന്നു മുതലാണ് ഭാരതത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് നാം ഓരോരുത്തരും ആലോചിക്കേണ്ട വിഷയമാണ്. ഭാരതവർഷം യുഗങ്ങൾക്ക് മുമ്പുള്ള ഒരു രാഷ്ട്രസങ്കല്പമാണ്. ആ ഭാരതവർഷം എന്ന് പറയുന്നത് ലോകത്തിന് സമ്മാനിച്ച ഒരു സാംസ്കാരിക പൈതൃകമുണ്ട്. ഭാരതവർഷത്തിൻ്റെ സാംസ്കാരിക പശ്ചാത്തലത്തിൻ്റെ സാംസ്കാരിക സംഭാവനയുടെ പശ്ചാത്തലത്തിൽ രൂപം കൊണ്ട ഒരാപ്തവാക്യമാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന്. ലോകത്ത് ഒരു രാജ്യവും ഒരു സമൂഹവും വിളിച്ചു പറയാത്ത ഒരാപ്തവാക്യമാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകം മുഴുവൻ നന്മ വിളയിക്കുവാൻ, നന്മ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു ദർശനമാണ് ഭാരത സംസ്കാരത്തിൻ്റെ അടിസ്ഥാനമായ ഈ ആപ്തവാക്യം. ലോക സംസ്കാരം ഭാരത സംസ്കാരമാണ്. ആ ഭാരത സംസ്കാരം ഏത് വിധത്തിൽ നമ്മെ ശക്തിപ്പെടുത്തുന്നു, ഏത് വിധത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി കാട്ടിത്തരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട കാലത്ത് കൂടിയാണ് നാം കടന്നു പോകുന്നത്. ഭാരതത്തിൻ്റെ ദർശനങ്ങൾ നമുക്കറിയാമല്ലോ. ഭാരതത്തിൻ്റെ ക്ലാസിക്കുകളായ രാമായണമായാലും മഹാഭാരതമായാലും ലോകത്തെ ആദ്യത്തെ ക്ലാസിക്കുകളാണ്. ഈ രാമായണത്തിലും മഹാഭാരതത്തിലുമൊക്കെ ദുഷ്ടത അവസാനിപ്പിക്കുവാനുള്ള പോരാട്ടം നടത്തി അവിടെ അവസാനിപ്പിക്കുകയാണ് ഈ ക്ലാസിക്കുകൾ. രാമായണത്തിൽ രാവണവധത്തിന് ശേഷം പട്ടാഭിഷേകം കഴിഞ്ഞ് ശ്രീരാമൻ അയോധ്യയിലെ ഭരണാധികാരിയായി നടത്തുന്ന ഭരണം, ആ ഭരണശേഷമുള്ള കാലം, രാമരാജ്യം എന്ന് പറയുന്ന വിശേഷിപ്പിക്കുന്ന കാലം, അത് ഒരിടത്തും പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. മഹായാനം പോലെ അവസാന ഉത്തരകാണ്ഡത്തിൽ പരാമർശിക്കുന്ന രാമായണം എഴുതി എഴുതി അവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനപ്പുറമായി രാമായണത്തിൽ രാമന്റെ കാലം, ശ്രീരാമൻ്റെ കാലം, ശ്രീരാമ ഭരണം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും നാം ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും നാം ആലോചിക്കാൻ തയ്യാറായിട്ടുണ്ടോ? രാവണൻ്റെ ദുഷ്ടഭരണകാലത്ത് രാക്ഷസ സമൂഹത്തിന് എന്തും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സമൃദ്ധിയായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അനുഭവിക്കുമ്പോഴും എന്ത് തോന്നിയാസവും അവിടെയുള്ള ജനങ്ങൾക്ക് കാണിക്കുവാൻ, രാക്ഷസർക്ക് കാണിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു രാവണൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. രാവണൻ്റെ ഭരണം അവസാനിപ്പിച്ച് വിഭീഷണൻ്റെ കാലം വരുമ്പോൾ, വിഭീഷണൻ്റെ ഭരണകാലമാണ് ലങ്കയുടെ ഏറ്റവും ശ്രേഷ്ഠമായ കാലം എന്നുള്ളതിനെക്കുറിച്ച് ചരിത്രമുണ്ട്. ആ ചരിത്രം നമുക്ക് പ്രചരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? ലങ്ക ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു. അതുപോലെ അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള ഭൂപ്രദേശങ്ങൾ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളും ഭാരതത്തിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു ജീവിത രീതി ഉണ്ടായിരുന്നു. ലങ്കയിൽ വിഭീഷൺ ഭരണാധികാരിയാകുമ്പോൾ ഉണ്ടായിരുന്ന രാക്ഷസ സമൂഹം, ആ രാക്ഷസ സമൂഹത്തിൻ്റെ സ്വഭാവം മാറി അവരെ മനുഷ്യരാക്കി മാറ്റിയത് വിഭീഷണന്റെ ഭരണകാലത്താണ്.
മനുഷ്യൻ്റെ ജീവിത രീതിയും സംസ്കാരം ഒക്കെ തന്നെ വിഭീഷണ കാലഘട്ടത്തിൽ അവിടെ നടമാടി എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. വിഭീഷണന്റെ ഭരണകാലഘട്ടത്തിൽ ശ്രീരാമൻ അവിടെ നാലോ അഞ്ചോ പ്രാവശ്യം വീണ്ടും ലങ്കയിലെത്തുകയാണ്. ഇത് അറിയണ്ടേ നാം? ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായി ലോക സംസ്കാരത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ നാം ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? അതുപോലെ തന്നെ വാനരന്മാരായി കഴിഞ്ഞൊരു സമൂഹം, കിഷ്കിന്ധയിൽ വാനരന്മാരായി കഴിഞ്ഞൊരു സമൂഹം എന്ന് പറയുന്നത് സുഗ്രീവന്റെ ഭരണകാലത്ത് അവർ ശ്രീരാമന്റെ പട്ടാഭിഷേകം കാണുവാൻ മനുഷ്യവേഷം ധരിച്ചെത്തിയ വാനരന്മാർക്ക് പിന്നെ മനുഷ്യരാകുവാനുള്ള ആഗ്രഹം, അവർ മനുഷ്യരായി മാറുന്ന, അവർ മനുഷ്യ രൂപം ധരിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന മാനസികാവസ്ഥയിൽ നിന്ന് ആ വാനര സമൂഹം മനുഷ്യരായി മാറിയ ഭാരതത്തിൻ്റെ പ്രധാന കർമ്മമണ്ഡലത്തിലേക്ക് മാറുന്ന സാധാരണ കർമ്മധീരരായ മനുഷ്യരായി മാകുന്ന ആയി മാറിയ ചരിത്രം അത് നാം അറിയണ്ടേ? ഇതൊക്കെ ഭാരതം നൽകിയ സംഭാവനകളാണ്. സംസ്കാരത്തിൻ്റെ, മാനവരാശിയുടെ വളർച്ചയ്ക്കിടയിലുണ്ടായ സാംസ്കാരികമായ വളർച്ചയുടെ കാലഘട്ടമാണ്. അതുപോലെ തന്നെ എന്നും ഭയത്തിൽ ജീവിച്ചിരുന്ന ദേവസമൂഹം, ദേവസമൂഹം എന്നും അടിമകളാക്കപ്പെടുന്നൊരു കാലമുണ്ടായിരുന്നു രാവണൻ്റെ കാലം വരെ. ദേവേന്ദ്രൻ അടക്കമുള്ള ആളുകളെ അടിമകളാക്കി വാഴിച്ച ഭരണം നടത്തിയ ആളായിരുന്നു രാവണൻ. രാവണൻ്റെയും രാക്ഷസ സമൂഹത്തിൻ്റെയും മരണശേഷം, അവർ കൊല്ലപ്പെട്ടതിന് ശേഷം പിന്നീട് ഒരിക്കലും തന്നെ ദേവലോകത്ത് ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടായിട്ടില്ല. അവർ സ്വതന്ത്രരായി. ആ സ്വതന്ത്രരായ ദേവസമൂഹം ദേവനീതി ഉണ്ടാക്കുകയാണ്, ദേവനീതി കൽപ്പിക്കുകയാണ്. ദേവനീതി, ദേവസമൂഹം ചേർന്ന് ദേവനീതി, ലോകത്ത് പരിപാലിക്കേണ്ട ദേവനീതി നടപ്പിലാക്കപ്പെടുന്നു. ആ ദേവനീതി എന്ത് എന്ന് നാം ഭാരതീയർ ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായുള്ള അറിവ് നമുക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത്തരം ധാരാളം കാര്യങ്ങൾ ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായി മനുഷ്യനെ ഒന്നായി കാണുവാനും തുല്യനീതിയുടെയും തുല്യ അവകാശത്തിൻ്റെയും തുല്യ അവസരത്തിൻ്റെയും സാമൂഹ്യ ചിന്തയിലേക്ക് കാലത്തിന് മുമ്പ് തന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഭാരത സംസ്കാരം എന്നുള്ളത്. സംസ്കാര ഭാരതം ആ ദൗത്യമാണ് ഏറ്റെടുക്കുന്നത്. കലയുടെ, സംസ്കാരത്തിൻ്റെ, സാഹിത്യത്തിൻ്റെ, വിജ്ഞാനത്തിൻ്റെ, വിനിമയത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും തന്നെ മനുഷ്യൻ്റെ സാർവത്രികമായ പുരോഗതി, ഉച്ചനീചത്വങ്ങളില്ലാതെ പുരോഗമനപരമായ നിലയിൽ ജീവിക്കാൻ കഴിയുന്ന ചിന്തയോടുകൂടി മനുഷ്യ സമൂഹം ഒന്നായി ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകൾക്കല്ല, എല്ലാവരും, ലോകത്തെ മുഴുവൻ ആളുകളും തുല്യരായി സ്വതന്ത്രമായി ജീവിക്കുന്ന ഒരു മാനസികാവസ്ഥയും സാംസ്കാരിക അവസ്ഥയും സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്.
ആ ലോകത്തെ ശ്രേഷ്ഠമായ ഒരു സംസ്കാരത്തിൻ്റെ തറവാടായി, സംസ്കാരത്തിൻ്റെ നാടായി ഭാരതത്തെ മാറ്റുവാൻ ഭാരതം മാറേണ്ടതുണ്ട്. ആ ഭാരതത്തെ മാറ്റുവാൻ ഉള്ള ദൗത്യം വളരെ വലുതാണ്. ഓരോ ഇടങ്ങളിലും ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. സംസ്കാര ഭാരതം അതാണ് ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതുമായ വിഷയം. എല്ലായിടങ്ങളിലും സാംസ്കാരികമായ ഔന്നത്യത്തിന് വേണ്ടി, സാംസ്കാരികമായ മുന്നേറ്റത്തിന് വേണ്ടി, സാംസ്കാരികമായ പരിവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഉത്തമ ചിന്തകരായ ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ള കവികൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാം തന്നെ പുതിയ ലോകത്തെക്കുറിച്ച്, പുതിയ നാടിനെക്കുറിച്ച്, പുതിയ ഭാരതത്തെക്കുറിച്ച് നമ്മുടെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുവാൻ, ആളുകളെ പ്രചോദിപ്പിക്കുവാൻ കഴിയുന്ന ധാരാളം ധാരാളം സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നവരാണ്. ഏറെ സംഭാവന നൽകാൻ കഴിയും. വിദ്വേഷത്തിൻ്റെ പങ്കുവെക്കലല്ല നമുക്ക് വേണ്ടത്, പകയുടെ പങ്കുവെക്കലല്ല നമുക്ക് വേണ്ടത്. നാം പലപ്പോഴും സംസാരിക്കുമ്പോൾ വിദ്വേഷവും പകയും ആക്രോശവുമാണ്. ആക്രോശമല്ല വേണ്ടത്. ആക്രോശം ഇന്നൊരു വലിയ പ്രധാന വിശേഷമായി മാറിയിരിക്കുകയാണ്. നേതാക്കൾ, രാഷ്ട്രീയക്കാർ, സാമൂഹ്യ പ്രവർത്തകർ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ ഒക്കെ സംസാരിക്കുന്നത് ആക്രോശത്തിൻ്റെ ഭാഷയാണ്. റെഡ് ഇന്ത്യൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ലോകത്തുണ്ട്. അവർക്ക് പരസ്പരം സംസാരിക്കുമ്പോൾ അവർ ആക്രോശിച്ച് സംസാരിക്കൂ. അവർക്ക് മിതമായ ഭാഷയിൽ സംസാരിക്കാൻ അറിയില്ല, ശാന്തമായി സംസാരിക്കാൻ അറിയില്ല. അവർ ആക്രോശിച്ച് മാത്രമേ സംസാരിക്കൂ. ആ ആക്രോശത്തിൻ്റെ ഭാഷ നമ്മുടെ പൊതുസംസ്കാരമായി മാറിയിരിക്കുന്നത് പോലെയാണ് നമ്മുടെ പല നേതാക്കന്മാരും പല രംഗത്തുള്ള പ്രമുഖരും സംസാരിക്കുന്നത്. ആ ആക്രോശത്തിൻ്റെ ഭാഷ മാറ്റുക എന്നുള്ളതാണ് ഒരു സംസ്കാര സമ്പന്നമായ സമൂഹം എന്ന് പറയുന്നത്. ആ ആക്രോശ സ്വഭാവമില്ലാത്ത സാമൂഹ്യ സാഹചര്യവും ഭവന സാഹചര്യവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഭവന സാഹചര്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ സാമൂഹ്യ സാഹചര്യം അങ്ങനെ മാറണം. അതുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ പോലും പലതും തന്നെ ഇപ്പോൾ എടുക്കുമ്പോൾ മാധ്യമങ്ങളുടെ മുഖവും മാധ്യമങ്ങളുടെ ഉള്ളും തന്നെ പരിശോധിക്കുമ്പോൾ അവർ ഉപയോഗിക്കുന്ന ഭാഷയും അവർ ഉപയോഗിക്കുന്ന എല്ലാ രീതിയും തന്നെ ആക്രോശത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും ചതിയുടെയും വഞ്ചനയുടെയും മഹത് കാര്യങ്ങൾ ഉദ്ഘോഷിക്കുന്ന നിലയിൽ നമ്മുടെ മാധ്യമ സമൂഹം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സംസ്കാരത്തിൻ്റെ അപജയമാണ്. ഇതൊന്നും ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല. നാം എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. അവിടെ നിന്ന് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന വളരെ വലിയ ദൗത്യമാണ് സംസ്കാര ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട്. ആ സംസ്കാര ഭാരതത്തിൻ്റെ പ്ലാറ്റ്ഫോം വളരെ വിശാലമാണ്. ദേശീയ തലത്തിൽ തന്നെ നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. ദേശീയ തലത്തിൽ നമുക്ക് ബന്ധിപ്പിക്കുവാനും ബന്ധപ്പെടുവാനും കഴിയുന്ന സംവിധാനങ്ങൾ പല ഇടങ്ങളിലും ധാരാളമായുണ്ട്. അവയൊക്കെ കോർത്തിണക്കുവാനും അവരുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തുവാനും നമുക്ക് ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന അവസരങ്ങൾ കൈകോർക്കാം എന്ന് മാത്രം അഭിപ്രായപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.